ഇറാഖിലെ നിനവയിൽ പരമ്പരാഗത ക്രൈസ്തവ വിവാഹത്തിനിടെ തീപിടുത്തം. മരിച്ചവരുടെ എണ്ണം നൂറ്റി പതിനാലായി. പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം നൽകി എർബിലിലെ കൽദായ ആർച്ച് ബിഷപ്പ് ബാഷർ വാർദയും ബാഗ്ദാദിലെ കർദിനാൾ ലൂയിസ് റാഫേൽ സാക്കോയും. അതേസമയം സംഭവത്തിൽ അനുശോചനവും പ്രാർത്ഥനയും സാമീപ്യവും അറിയിച്ച് ഫ്രാൻസിസ് പാപ്പ മൊസൂളിലെ arch bishop most reverend Benedictos യൂനോൻ ഹാനോയ്ക്ക് ടെലഗ്രാം സന്ദേശം അറിയിച്ചു. മരണപ്പെട്ടവരുടെ ആത്മശാന്തിക്കും പരിക്കേറ്റവരുടെ അതിജീവനത്തിനും വേണ്ടി പ്രാർത്ഥന വാഗ്ദാനം ചെയ്ത പാപ്പ രക്ഷാപ്രവർത്തനത്തിൽ സഹകരിച്ചവരെ അഭിനന്ദിക്കുകയും ചെയ്തു. നിനവേയിലെ കാരഗോഷിലാണ് കൽദായ കത്തോലിക്ക വിവാഹാഘോഷങ്ങൾക്കിടെ തീപിടുത്തമുണ്ടായത്. സെപ്റ്റംബർ ഇരുപത്തിയാറിന് നടന്ന ചടങ്ങിൽ ആയിരത്തി മുന്നൂറോളം അതിഥികൾ പങ്കെടുത്തിരുന്നു. വിവാഹവേദിയിൽ വധൂവരന്മാർ നൃത്തം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പടക്കം പൊട്ടിത്തെറിക്കുന്നത് പോലുള്ള ഒരു വലിയ ശബ്ദത്തോടെയാണ് ദുരന്തം സംഭവിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. തീപിടുത്തത്തെ തുടർന്ന് മരിച്ചവരുടെ സംഖ്യ നൂറ്റി പതിനാലായി. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഭാഗികമായി പൊള്ളലേറ്റും വിഷപ്പുക ശ്വസിച്ചും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരും നിരവധിയാണ്. വിവാഹത്തിൽ അതിഥികളായി എത്തിയ ചിലരെ കാണാതായതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. വിവാഹ ആഘോഷത്തിനിടെ നടത്തിയ പടക്കപ്രയോഗമായിരിക്കാം തീ പടരാൻ ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ സർക്കാർ വിശദമായ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരം എഴുപത്തിരണ്ട് മണിക്കൂറിനകം വെളിപ്പെടുത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതിനിടയിൽ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് പതിനാല് പേർ ഇതിനോടകം അറസ്റ്റിലായിട്ടുണ്ട്. വിവാഹാഘോഷം നടന്ന ഓഡിറ്റോറിയം സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചല്ല നിർമ്മിച്ചതെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഓഡിറ്റോറിയം ഉടമകൾ ഉൾപ്പെടെയുള്ളവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്നും വിവാഹ ചടങ്ങ് നടന്ന ഹാളിന്റെ നിർമ്മാണം അശാസ്ത്രീയമാണെന്നും സർക്കാർ വ്യക്തമാക്കി. തീപിടിച്ച നിമിഷങ്ങൾക്കകം മേൽക്കൂര തകർന്ന് വീണിരുന്നു. വളരെ വേഗം തീപിടിക്കുന്നതും ഗുണമേന്മയില്ലാത്തതുമായ സാധന സാമഗ്രികളാണ് കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നതെന്നും വ്യക്തമായിട്ടുണ്ട്. തീപിടുത്തം തടയാനുള്ള എക്സിറ്റിംഗ്ഷർ അടക്കമുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ ഹാളിലുണ്ടായിരുന്നില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. പരിക്കേറ്റ നിരവധി പേരെ സമീപ നഗരങ്ങളായ മൊസൂൾ, എർബിൽ, ദുഹോക് എന്നിവിടങ്ങളിലെ ആശുപത്രികളിലേക്ക് മാറ്റിയതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പൊള്ളലേറ്റ പലരുടെയും നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. വരൻ റിവാൻ ഈഷോയും വധു ഹനീനും സുരക്ഷിതരാണെന്നും ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും വരന്റെ പിതാവ് പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദുരന്തത്തെ തുടർന്ന് വധൂവരന്മാർ മാനസികമായി തകർന്ന നിലയിലാണെന്നും പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് സി എൻ എന്നും റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിൽ എർബിലിലെ കൽദായ ആർച്ച് ബിഷപ്പ് ബാഷർ വർദയും ബാഗ്ദാദിലെ ആർച്ച് ബിഷപ്പ് കർദിനാൾ ലൂയിസ് റാഫേൽ സാക്കോയും ദുഃഖം രേഖപ്പെടുത്തി. ദുഃഖകരമായ ഈ സാഹചര്യത്തിൽ വിശ്വാസി സമൂഹത്തോട് പ്രാർത്ഥന അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഇരുവരും. സംഭവത്തിന് ഇരകളായവരുടെ അവസ്ഥ ദയനീയമാണെന്ന് ആർച്ച് ബിഷപ്പ് ബാഷർ വാർദ വ്യക്തമാക്കി. ഇറാഖിൽ പ്രധാനമായും മുസ്ലിം സമൂഹമാണെങ്കിലും നിനവേ സമതലങ്ങളിൽ പരമ്പരാഗതമായി ക്രൈസ്തവരാണ് കൂടുതലും അധിവസിക്കുന്നത്. കൂടാതെ ആയിരത്തി അറുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്രൈസ്തവ സമൂഹങ്ങളിലൊന്നാണ് ഇവിടെയുള്ളത്. എന്നാൽ ഇസ്ലാമിക് സ്റ്റേറ്റിലെ ഭീകരതകൾക്കിരയായി സമീപ ദശകങ്ങളിൽ ക്രൈസ്തവ ജനസംഖ്യ ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. International desk, Shekinah news.